ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ക്രിസ്മസൊക്കെ അടുത്തല്ലേ? അപ്പോൾ ഇവിടെയും ഇന്നലെ കരോളൊക്കെ വന്നിട്ടോ, ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ഇന്ന് കുറച്ച് നേരത്തെ ആയിപ്പോയോ എന്നൊരു തോന്നലുണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ ഇവിടെ കരോള് അടു തൊട്ടടുത്തുള്ള പിള്ളേരാട്ടോ വരുന്നത്. കൊച്ചു കൊച്ചു പിള്ളേരുണ്ടല്ലോ, കുഞ്ഞു പിള്ളേരാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ കരോളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രിയിൽ. ആ വീഡിയോ ലാസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നാണെങ്കിൽ പാത്തുവിൻ്റെ സ്കൂളിൽ പരിപാടി ഉണ്ടല്ലോ, ഇന്ന് ഇരുപത്തൊന്നല്ലേ. അപ്പോൾ ഇരുപത്തിരണ്ടിനായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവർ മാറ്റിയിട്ട് ഇരുപത്തി ഒന്നിനാക്കി കേട്ടോ. അപ്പോൾ ഇന്നാണ് സ്കൂളിൽ സ്കൂൾ അടയ്ക്കുന്നത്. ഇന്ന് ലാസ്റ്റ് എക്സാമാണ് പിള്ളേരുടെ. ഇന്ന് പാത്തുവിന് കളറിങ് കേട്ടോ, ബാക്കി വലിയ കൊച്ചുങ്ങൾക്കൊക്കെ ഉള്ള എക്സാമൊക്കെ നടക്കുകയാണ്. അപ്പോൾ രണ്ട് മണിക്കാണ് പരിപാടി നടക്കുന്നത്. അങ്ങനെ രാവിലെ ദേ നമ്മുടെ പാത്തുക്കുട്ടി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രിയിലൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് പുള്ളിക്കാരത്തിക്ക് ഉറക്കം വരാഞ്ഞിട്ടിരിക്കുമായിരുന്നു കേട്ടോ. കാരണം ഇന്ന് രാവിലെ ഈ ഡ്രസ്സ് ഇടണം, ഒരുങ്ങണം. നമുക്കാണെങ്കിൽ എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തലേന്ന് നമുക്ക് ഉറക്കം വരത്തേയില്ലല്ലോ. അങ്ങനെ ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കേട്ടോ. ഞാൻ അങ്ങനെ ഒരാളാണ്. അപ്പോൾ പാത്തു എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയൊക്കെ നേരത്തെ ഇന്ന് ഒരുങ്ങുകയും ചെയ്തിട്ട് ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ പാത്തു ഇങ്ങനെ എനിക്ക് ഡ്രസ്സ് ഇട്ട് താ അമ്മച്ചി, എന്നെ ഒരുക്ക് റെഡിയാക്ക് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് പാട്ടും ഡാൻസും എല്ലാം ഇന്ന് കാണാം കേട്ടോ. സാധാരണ ഞാൻ ഇവിടെ ഒന്ന് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ സാ ഡാൻസൊന്നും അങ്ങനെ കളിച്ച് കാണിച്ചു തരത്തില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടിയിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. പക്ഷേ പിള്ളേർ സ്കൂളിൽ വെച്ചിട്ടാണെങ്കിൽ ഞാനിങ്ങനെ വിളിക്ക് വിളിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ നോക്കും കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ആണെങ്കിൽ പിള്ളേരെ ഇങ്ങനെ അവർ പഠിപ്പിക്കുന്ന സമയമായിരിക്കും, അങ്ങനെ ഡാൻസൊക്കെ പഠിപ്പിക്കുന്ന സമയമായിരിക്കും കേട്ടോ. ആ സമയത്ത് ഞാൻ ചെന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കും കേട്ടോ ക്ലാസ്സിലിങ്ങനെ എന്തായി എന്നൊക്കെ. അപ്പോൾ ടീച്ചർ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ടീച്ചറുടെ അടുത്ത്, ഇതുപോലെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നും കാണിച്ചൊന്നും തരത്തില്ല കേട്ടോ അവള്. അപ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നോക്കണം, അപ്പോൾ നല്ലതുപോലെ കളിക്കുന്നുണ്ട് പിള്ളേരെല്ലാവരും നല്ലതുപോലെ കളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പുള്ളിക്കാരത്തി കളിക്കുന്നുണ്ട്. അവിടെയാണെങ്കിൽ സ്ക്രീനിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും, ഒരു പാ ഒരു ഡാൻസ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അത് കണ്ടുകൊണ്ടൊക്കെ കളിക്കുമ്പോൾ നല്ല രീതിയിലുള്ള കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ മോളെയും സ്കൂളിൽ കൊണ്ടാക്കി കുറേ സമയം അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ ഇന്നെല്ലാ പിള്ളേരും നല്ല അടിപൊളിയായിട്ടുള്ള വേഷങ്ങളൊക്കെ ധരിച്ച് വെള്ളയും ചുമപ്പും കലർന്നിട്ടുള്ള ഫ്രോക്കും, അതുപോലെ തന്നെ ആൺകുട്ടികൾ ക്രിസ്മസ് പാപ്പാൻ്റെ വേഷമൊക്കെ കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ പിള്ളേർ. ഇനിയിപ്പം എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വേണം അവർക്ക് റെഡി ആവാനൊക്കെ. അപ്പോൾ കുഞ്ഞു മക്കളെയൊക്കെ നേരത്തെ തന്നെ ഒരുക്കിയിട്ട് അമ്മമാർ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ രാവിലെ നമുക്കാണെങ്കിൽ വലിയ പണികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇന്ന് തലേന്നത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ തലേന്നത്തെ മീൻകറി ഉണ്ട്, അതൊക്കെ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ചോറിന് നമുക്ക് ചോറുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ചോറ് കുറച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ റേഷനരി ഉണ്ടല്ലോ, വെള്ള റേഷനരി വെച്ചിട്ട് കുറച്ച് ചോറിന് വേണ്ടിയിട്ട് അടുപ്പിലേക്ക് രാവിലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ആണെങ്കിലേ നമ്മൾ കുറേ ദിവസം മുന്നേ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ കാരണമാണ് അത് പുറത്തോട്ട് വെയിലൊന്നും കൊള്ളിക്കാനായിട്ട് വെച്ച് കൊടുക്കാനും പറ്റിയില്ല കേട്ടോ. നല്ല ഉണങ്ങി വന്നിട്ടില്ല. പപ്പടം പോലെ ആയെങ്കിലല്ലേ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ പൊടിച്ച് വെച്ചിരുന്നാൽ നല്ലപോലെ പൊടിഞ്ഞും കിട്ടത്തില്ല, അതുപോലെ പൂത്തും പോവും. അപ്പോഴിതേ കാറ്റ് കാരണം നമ്മുടെ നല്ല മുളകുണ്ടല്ലോ, നല്ല മുളക്, കുരുമുളകിന് ഞങ്ങൾ നല്ല മുളകെന്നും കൂടെ പറയും കേട്ടോ. അപ്പം നല്ല മുളകാണെങ്കിൽ കാറ്റടിച്ചിട്ട് കുറേയൊക്കെ അങ്ങ് കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. അതല്ലാതെ അടർന്ന് വീണതൊക്കെ ഞങ്ങളിങ്ങനെ പറക്കിയിട്ട് കൊണ്ട് വെക്കും കേട്ടോ, ഉണക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് പൊട്ടിച്ചെടുക്കാൻ സമയമായിട്ടില്ല. മകരമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കത് എടുക്കാൻ പാകമാവത്തുള്ളൂ കേട്ടോ. എന്നാലും കറിക്കൊക്കെ ഞങ്ങൾ അത്യാവശ്യത്തിനൊക്കെ ഇതിൽ നിന്ന് എടുക്കാറുണ്ട്. ഇതിപ്പോൾ കാറ്റ് കാരണം ഇപ്രാവശ്യം വളരെ കുറച്ചാട്ടോ നമുക്ക് കുരുമുളക് ഉണ്ടായതും കുറവാണ്. അതുപോലെ ഉണ്ടായതെല്ലാം ഇതുപോലെ കൊഴിഞ്ഞു പോയതും അടർന്ന് വീണതും ഒക്കെ ഉണ്ട് കേട്ടോ. കുറേയൊക്കെ നമ്മളിങ്ങനെ ഇതുപോലെ കതിര് പോലെ ഇങ്ങനെ വന്ന് വീഴുന്നതൊക്കെ ഞങ്ങൾ പറക്കിയെടുക്കാറുണ്ട്. പിന്നെ ഓരോന്നൊക്കെ വെച്ചിങ്ങനെ വീഴുമ്പോഴേ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വീഴുന്നതൊക്കെ നമുക്ക് എത്രത്തോളം പറക്കിയെടുക്കാനാണ്. അപ്പോൾ ഒക്കുന്നതൊക്കെ ഞങ്ങൾ ഞാനും ഉമ്മായും അനിയത്തിയും കൂടെയൊക്കെ ചെന്നിരുന്ന് പറക്കിയെടുക്കാറുണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പറക്കിയെടുക്കാറുണ്ട്. കാറ്റാണ് ശരിക്കും പണി തരുന്നത്. അപ്പോൾ ദേ നമ്മുടെ തൊണ്ടൊക്കെ ഉണ്ടല്ലോ, തൊണ്ട് ഞാൻ ഇടയ്ക്ക് നല്ലതുപോലെ ഉണക്കി വെച്ചതായിരുന്നു കേട്ടോ. മെനങ്ങാത്ത ആ മഴയിലാണെങ്കിൽ ഈ കാറ്റടിച്ച് മഴ ചാക്കിൻ്റെ പുറത്ത് വീണ് മൊത്തവും നനഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വെയിൽ കാണിക്കുക. ഇന്ന് നല്ല വെയിലായിട്ടിരിക്കുകയാണ്. അപ്പം ഒന്നും കൂടി എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ന് ഇനി അവിടെ കിടന്നൊന്ന് ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് മതി. അടുപ്പിലേക്ക് വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ ഇരുന്ന് എരിഞ്ഞോളും. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞില്ലായിരുന്നു പയറിൻ്റെ വിത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പയറൊക്കെ ഇട്ട് കൊടുത്തതുണ്ടായിരുന്നു. അപ്പോൾ പയർ നമ്മൾ നട്ട പയറെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കിളിർത്ത് രണ്ട് മൂന്ന് ഇലയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പടരാനായിട്ടൊക്കെ നാമ്പൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കരിയിലയൊക്കെ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട് മൂട് ഭാഗത്തെ. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ കൂടുതൽ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ കട്ടാൻ തറയാണ് കേട്ടോ, കല്ലൻ തറയാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ടും ഉണങ്ങിയൊക്കെ ചിലതൊക്കെ ഉണങ്ങിപ്പോവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ചകിരി കൊത്തോ, ചകിരി ഉണ്ടല്ലോ, ചകിരി തൊണ്ടിൻ്റെ അകത്തിരിക്കുന്ന ചകിരിക്കൊത്തുണ്ടല്ലോ, ചകിരിക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ തണുപ്പ് കാരണം ഒന്നും അങ്ങനെ കരിഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ പഴയ പയറിൻ്റെ വള്ളിയൊക്കെ കണ്ടില്ലേ, എല്ലാം ശോകമാണ്, എല്ലാം അങ്ങനെ പോയി കിടക്കാണ് കേട്ടോ. ഇഷ്ടംപോലെ പയറ് തന്ന വള്ളിയാണ് കേട്ടോ ഇത്. എന്നിട്ടും ഇപ്പോഴും അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് പോയി അത് വേരുണങ്ങ അതിൻ്റെ എന്താ മൂട് ഭാഗം ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഇന്നും ഇങ്ങനെ ഒന്ന് രണ്ട് പയറൊക്കെ വെച്ചിട്ട് നമുക്ക് തരുന്നുണ്ട് കേട്ടോ ആൾ. അതുകൊണ്ടാണ് പിഴുത് കളയാതിരിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ അതിൻ്റെ കായൊന്ന് ഇടുന്നത് മാറിയതിന് ശേഷം വേണം അത് പിഴുത് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ മല്ലിയിലയൊക്കെ അടിപൊളിയായിട്ട് കൊഴുത്ത് തളിർത്തൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെ പിരിച്ച് മാറ്റി നടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറേയൊക്കെ ഉമ്മച്ചിയാണെങ്കിൽ ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചിട്ട് അതിനകത്തേക്ക് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ മല്ലിയില നിങ്ങൾക്ക് അറിയുമോയെന്ന് അറിയത്തില്ല കേട്ടോ. കുറേ പേരുടെ പേർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു ആഫ്രിക്കൻ മല്ലി. ഇത് ബിരിയാണിയിലും ഫ്രൈഡ് റൈസിനും ഒക്കെ ഇട്ടാൽ നല്ല അടിപൊളി, നമ്മളെ കറികളിലൊക്കെ ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചില ആളുകൾക്ക് ഇതിൻ്റെ മണം അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പുറം അപ്പുറമുള്ള വീടുകൾക്ക് വന്ന് ഇത് കൊണ്ടുപോകാറുമുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ വീ തൊട്ടടുത്തൊരു വീട്ടിലായിരുന്നു ആദ്യം ഉണ്ടായത് കേട്ടോ. അവരെവിടുന്നോ കൊണ്ട് പിടിപ്പിച്ചതായിരുന്നു. അന്ന് ഇതൊന്നും അങ്ങനെ കാണാനായിട്ടില്ലായിരുന്നു കേട്ടോ. ഈ മല്ലിയില അങ്ങനെ അങ്ങനെ വിരളമായിട്ട് കാണാൻ കിട്ടിയ ഒരു സാധനമായിരുന്നു. ഇപ്പം പിന്നെ മിക്ക ഒട്ടുമിക്ക ആളുകൾക്കും ഇത് മല്ലിയിലയെക്കുറിച്ച് അറിയാമെന്ന് തോന്നി. ഈ മല്ലിയില, ആഫ്രിക്കൻ മല്ലിയിലയെക്കുറിച്ച് അറിയാമെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതേ മുറ്റത്തിറങ്ങുമ്പോൾ പിന്നെ എല്ലാം വട്ടം നടന്നൊന്ന് നോക്കുന്ന ഒരു ഏർപ്പാട് എനിക്കുണ്ട് കേട്ടോ. ഇവിടെ കാരക്കയൊക്കെ ഉണ്ട്, എല്ലാം പൊഴിഞ്ഞ് തറയെ വാരി കിടക്കുകയാണ്. അപ്പോൾ നല്ല ആത്തക്കയൊക്കെ തീരെ പൊട്ടായിട്ട് നിൽക്കുക കേട്ടോ. ഒരുവിധം വലുതായതൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടീച്ചറിന് കൊടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ടീച്ചറിനൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരെണ്ണം മാത്രമാണ് വിളഞ്ഞ് കളറായിട്ട് നിൽക്കുന്നത്. ഇന്ന് വൈകുന്നേരം പറിച്ച് വെക്കണം, ഇല്ലെങ്കിൽ ഒന്ന് പഴുക്കാനോ വിളയാനോ ഒന്നും സമയം എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വവ്വാലും കിളികളും ഒക്കെ അതങ്ങോട്ട് കൊത്താൻ തുടങ്ങും. പിന്നെ നമുക്കത് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരുപാട് അങ്ങനെ എന്നും അങ്ങനെ വീഴാറുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇന്നിപ്പം കറി നമുക്ക് ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ തൈരൊക്കെ വെച്ചിട്ട് ഇന്ന് ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ തോരൻ എന്തെങ്കിലും വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരുവും അതുപോലെ വേലിച്ചീര, വേലിച്ചീര നിങ്ങൾക്കറിയോ? വേലിച്ചീര, മൈസൂർ ചീര എന്നൊക്കെ പറയുന്ന ചെറിയ ഇല പോലെ, കരുവേപ്പിൻ്റെ ഇല പോലെ നിൽക്കുന്ന സാധനമാണ് കേട്ടോ വേലിച്ചീര. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുവും ചീരയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരൻ വെക്കാനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു നേരത്തെ ഉമ്മ ആണെങ്കിൽ തോലൊക്കെ പൊളിച്ചിട്ട് അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഉപ്പും വെറും ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലോട്ട് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്ത്. അപ്പോൾ ചക്കക്കുരു കുക്കറിലാട്ടോ വെച്ച് കൊടുത്തത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് നേരത്തെ ഞാൻ രണ്ട് മൂന്ന് പയർ പറിച്ചുകൊണ്ട് വന്നില്ലായിരുന്നു, വള്ളിപ്പയർ, അപ്പോൾ അച്ചിങ്ങപ്പയർ. അപ്പോൾ അതും കൂടെ ഒന്ന് മുറിച്ചിട്ടിട്ടാട്ടോ വേവിച്ചെടുത്തത്. അതിലേക്ക് നമ്മൾ വേലിച്ചീരയും ഇട്ട് അതുപോലെ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പും കൂടെ ഇട്ടിട്ട് ദേ നമ്മുടെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്കൊക്കെ ഇത് തന്നെയാട്ടോ. മീൻകറിയും ഉണ്ട്, അതുപോലെ തന്നെ തോരനും ഉണ്ട്. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് മത്തി, ഉണക്ക മത്തി കിട്ടിയായിരുന്നു കേട്ടോ. അത് ഞങ്ങളുടെ ഒരു ബന്ധു വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ ഉണക്കമത്തി. അപ്പം അതാണെങ്കിൽ ഇങ്ങനെ ഒന്ന് മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഉണക്കമീൻ കഴിക്കുന്നത് ഞാനും അനിയത്തി മാത്രമാണ് കേട്ടോ. അമ്മയും അപ്പയും കഴിക്കത്തില്ല. ബി പി ഒക്കെ ഉള്ളവർക്ക് ഉണക്കമീനൊന്നും അങ്ങനെ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനും അനിയത്തി, എനിക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഏത് ഉണക്കമീനാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മത്തിയാണെങ്കിലും മുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കലത്തെ ഊണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ക്രിസ്മസ് കരോൾ വന്നത് ഇന്നലെ രാത്രി കേട്ടോ വന്നത്. അപ്പോഴത്തെ എടുത്ത വീഡിയോയാണ്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഭയങ്കരമായ പാട്ടും കൊട്ടും ഒക്കെ കേട്ടപ്പോഴത്തേക്കൊന്ന് നോക്കിയതാട്ടോ. അപ്പോൾ ദേ ഇവിടുത്തെ കുഞ്ഞു മക്കളാണ് കേട്ടോ, ആ കൊച്ചുങ്ങളാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം സാന്താക്ലോസ് രണ്ടുപേരുണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടി സാന്താക്ലോസും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സാന്താക്ലോസ് പാത്തുവിന് മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവരുമായിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു വൈബല്ലേ ഇങ്ങനെ ക്രിസ്മസ് സമയമൊക്കെ ആകുമ്പോൾ കരോള്, പലതരം കരോള് കാണാം, പല ആളുകളെ കാണാം അല്ലേ. അപ്പോൾ ഇപ്രാവശ്യം ആദ്യം വന്ന കരോൾ ഇതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വ്ലോഗ് ഇവിടെ വെച്ച് നിർത്തുന്നു. ടാറ്റാ.